മിന്ത്യാ തീർത്ത് കളയും മനസ്സിലായോ അവരെ എന്തേ ആറ്റപ്പം വിട്ടു ഇനി അവരുടെ മോഹൻ പറഞ്ഞു അമ്മയുടെ മോഹം പറഞ്ഞു അത് ഞാൻ പറഞ്ഞു അവനോട് തീർത്തു കളയും ഒരു സംശയം വേണ്ട മിണ്ടിയാൽ ഇനി മിന്ത്യാൽ തീർത്ത് കളയും ഭീകരന്മാരെ ഒരു മടിയില്ലാതെ കൊന്നു കൊന്ന് അവസാനിപ്പിക്കണം അവരെ മുഴുവൻ മടി പോകണം എന്ന് എൻ്റെ അഭിപ്രായം ഈനെ തന്തയ്ക്ക് ഉറക്കത്ര കാണിച്ചുമായിട്ട് സ്നേഹം കാണിക്കണം ഒരു പാകിസ്ഥാൻ ഗവൺമെന്റ് ആ ഇന്ത്യ അമേരിക്ക പാകിസ്ഥാൻ പ്രസിഡന്റേയും പ്രധാനമന്ത്രിയും ഉൾപ്പെടെ ഉള്ളതിനെയാണ് പിടിക്കേണ്ടത് അവിടുത്തെ പ്രധാനമന്ത്രി അവരൊക്കെ നമസ്കാരം ഭീകര കേന്ദ്രങ്ങൾ തച്ചുടച്ചുകൊണ്ട് കത്തിച്ചുകൊണ്ട് ഇന്ത്യ നടത്തിയ മിന്നലാക്രമണം ലോക രാഷ്ട്രങ്ങൾ മുഴുവൻ അത്ഭുതത്തോട് കൂടിയിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും പടക്കം പൊട്ടിച്ചും ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുന്നു ആഹ്ലാദം അവർ പങ്കിടുന്നു അതോടൊപ്പം സ്ത്രീകൾ പ്രത്യേകിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റിന് അനുകൂലമായി മുദ്രാവാക്യം വിളിക്കുന്നു സൈനികർക്ക് അനുകൂലമായി മുദ്രാവാക്യം വിളിക്കുന്നു ഇപ്പോഴേതാണ് നമ്മളോടൊപ്പം പി സി ജോർജ് ഇവിടെ ഏറ്റവും അധികം ഭീകരതയ്ക്കെതിരെ പോരാടുന്ന മുസ്ലിം തീവ്രവാദത്തിനെതിരെ പോരാടുന്ന മുമ്പ് പറഞ്ഞിട്ട് മുസ്ലിങ്ങൾ മുസ്ലിം ഭീകരർ എല്ലാം പാകിസ്ഥാനിലേക്ക് പോയിട്ട് അവർ ഇവിടെ വേണ്ടാന്ന് പറഞ്ഞ പി സി ജോർജ് ഇപ്പോൾ നമ്മുടെയോടൊപ്പം ലൈനിലുണ്ട് അദ്ദേഹം കൃത്യമായി പറയുകയാണ് എവിടെ പോയി പിണറായി പിന്നെ പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ബോംബ് അവന്റെ അമ്മയുടെ ന്യൂക്ലിയർ ബോംബ് അതൊന്ന് തൊട്ടു നോക്കട്ടെ പിന്നെ പിന്നെ പാകിസ്ഥാൻ ഉണ്ടാവില്ല തവിണ്ട് പൊടിയായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത് അദ്ദേഹം പറയുന്ന വാക്കുകൾ പൂർണ്ണമായി നമുക്ക് കേൾക്കാം അതായത് ഭാരതം ലോകത്തിനു മുമ്പിൽ തല ഉയർത്തി നിൽക്കുന്ന ഒരു രാജ്യമാണെന്ന് ഈ ആക്ഷനിലൂടെ പാകിസ്ഥാനിലേക്കുള്ള ആക്രമണത്തിലൂടെ ലോക ജനതയെ ബോധ്യപ്പെടുത്താൻ മോദിജിക്ക് പിന്നിക്കും കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്റെ ഒരു കാഴ്ചപ്പാടി ഇപ്പൊ ഒൻപതോളം ഈ തീവ്രവാദ കേന്ദ്രങ്ങൾ മാത്രമാണ് നശിപ്പിച്ചോളൂ അതുകൂടെ ഒരു മാന്യത നമ്മൾ കാണിക്കാനുള്ളൂ പട്ടാളക്കാരിൽ ഉറച്ചു പോകുമ്പോഴേ എല്ലാം ദീരീരമാർ നിസ്സാരമായി തീർക്കാൻ ചെയ്തില്ലല്ലോ ഒരൊറ്റ പട്ടാളക്കാരനെ പോലും കൊല്ലപ്പെട്ട ശ്രമം നടത്തിയില്ല ഈ തീവ്രവാദ കേന്ദ്രങ്ങൾ മുഴുവൻ ഒൻപതെണ്ണം തകർത്തു ഇനിയും ജീവനോടെ അവന്മാരും അവരോ ഒരുത്തനെപ്പിക്കും പിടിക്കണം അഭിപ്രായം ഒരു ക്ഷമയും പാടില്ല ടമായിട്ട് മുന്നോട്ട് പോകണം ലോകം മുഴുവൻ മോദിജിയെയും ഈ ഇന്ത്യയെയും അഭിനന്ദിക്കും എന്ന് സംശയമില്ല കാരണം അപ്പൊ എല്ലാവരും ചോദിക്കുക എന്നാ പി സി ആർ യുദ്ധം വേണ്ടതെന്നാണ് പറഞ്ഞത് ഞാൻ യുദ്ധം വേണ്ടെന്ന് പറയുന്നില്ല പക്ഷെ യുദ്ധം കൊണ്ടുണ്ടാകുമ്പോൾ നഷ്ടം എന്ന് പറഞ്ഞ് ഇന്നിപ്പോ ഭാരതം ലോക സാമ്പത്തിക രംഗത്ത് അഞ്ചാം നിലയിലായിരുന്നു ഈ കഴിഞ്ഞ ആഴ്ച ലോക സാമ്പത്തിക രംഗത്തിന്റെ ചർച്ച വന്നപ്പോൾ നമ്മൾ നാലാം സ്ഥാനത്തെത്തി ജപ്പാനെ തള്ളിക്കൊണ്ട് നമ്മൾ നാലാം നാല് ജപ്പാനായിരുന്നു ആ സ്ഥാനത്തേക്ക് ഇന്ത്യ വന്നിരിക്കുകയാണ് ഞാൻ മനസ്സിലാക്കുന്ന ഇപ്പോഴത്തെ മുന്നോട്ടുള്ള പ്രയാണം ജർമ്മനിയെ ജർമ്മനിയെക്കുറിച്ച് തള്ളിക്കൊണ്ട് നമ്മൾ മൂന്നാം സ്ഥാനത്തേക്ക് എറിയുകയും ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറും അതോട് ഇവിടെ ആറു ലക്ഷം കോഴി കാലമാക്കി കേരളം പകരുകിടക്കുമ്പോൾ ആണ് ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യത്ത് ഈ നിലയിലേക്ക് മോദി വളർത്തിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ഒരു യുദ്ധം ഉണ്ടായാൽ സ്വാഭാവികമായി ഈ സാമ്പത്തിക ഉണ്ടാവും നമ്മുടെ ഈ മൂന്നാം സ്ഥാനം എന്നു പറഞ്ഞതിന് പകരം മുപ്പതാം സ്ഥാനം ആകുമെന്നുള്ള ഭയമാണ് എനിക്കുള്ളത് അതുകൊണ്ട് ഒരു യുദ്ധം വേണ്ട എന്ന അത് തന്നെയല്ല മനുഷ്യ കൊല്ലുന്നതോടെ എനിക്ക് അനുഭവമില്ല എന്നാലും ഇവിടെ ഭീകരന്മാരെ കൊല്ലാതിരിക്കാൻ പറ്റൂ ഭീകരന്മാരെ ഒരു മടിയില്ലാതെ കൊന്ന് കൊന്ന് അവസാനിപ്പിക്കണം അതായത് ഇസ്രായേലിനെ ഞാൻ സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണല്ലോ കമാസ് മൂടെണ്ണത്തിനെ അടിച്ചു കൊല്ലണം എന്റെ അഭിപ്രായം ചുമ്മാ ഒരു രാത്രി ഇപ്പൊ സന്തോഷപ്പെട്ടിരിക്കുന്നവർ ആയിരത്തി ഇരുന്നൂറ് എണ്ണത്തിനെ വെടിവെച്ച് കൊന്ന നിർത്തികെട്ടവന്മാര് ബോംബിട്ട് കൊന്നമാര് കമാസ് അവരെ മുഴുവൻ വെടിവെച്ച് കൊള്ളണം എന്ന് എന്റെ അഭിപ്രായം അത് ഞാൻ ഇസ്രായേലിന്റെ സൈഡാ ഞാന് എന്റെ മനസ്സാക്ഷി ശരിയോടൊപ്പം നിൽക്കണം നിർബന്ധം ഉണ്ടോ പറയുക ഇന്ത്യ ചെയ്തത് ഏറ്റവും മാന്യമായി ഇതിൽ കൂടുതൽ മാന്യത ഒരു ഗവൺമെന്റിന് ഒരു രാജ്യത്തിന് കാണിക്കാനില്ല ലോകരാഷ്ട്രങ്ങളുടെ മാതൃകയായി മോദിജിയും ഇന്ത്യ രാജ്യവും ഭാരതം മാറിയിരിക്കുന്നു പറയാൻ ഭാരതം മാറിയിരിക്കുന്നതെന്ന് എനിക്ക് അഭിമാനം എന്ന നിലയിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ ഓപ്പറേഷൻ സിന്ദൂരം എന്നാണ് ഈ പ്രോഗ്രാമിന്റെ ഈ ഈ അറ്റാക്കിനെ അറ്റാക്കിന് അത് എത്രമാത്രം ആക്രമണം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സിന്ദൂരം സിന്ദൂരമാണല്ലോ നമ്മുടെ രാജ്യത്തിന്റെ ഹൈന്ദവ ശാസ്ത്രപ്രകാരം സിന്ദൂരത്തിന്റെ പ്രാധാന്യം പറയാൻ ഞാൻ പറയണോ സിന്ദൂരം അല്ലേ വലുത് അതാണ് അതായി ഭാരതത്തിൽ സിന്ദൂരം ചാർത്തുകയാണ് നമ്മുടെ പട്ടാളക്കാർ ഈ ഇന്ത്യയിലെ മൂന്ന് പട്ടാള വിഭാഗത്തോടുള്ള എന്റെ ആ സ്നേഹവും പരസ്യം ഞാൻ പ്രവർത്തിക്കുകയാണ് മോദിജിയോടൊപ്പം മോദിയുമാർ രാജ്നാഥ് സിംഗ് അമിത് ഷാ ഉൾപ്പെടെയുള്ള ഉന്നതരായ മന്ത്രിമാരുടെ ശക്തമായ ഇടപെടലാണ് അവരുടെ ആ കാഴ്ചപ്പാടത്ര വലുതാണ് തീർച്ചയായും അഭിമാനകരമാണ് ഭാരതത്തിൽ അതായത് നിരപരാധികളായ ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിലുള്ള ആളുകളെ ഒറ്റിക്കാണ് അവര് സ്ത്രീകളെ മാറ്റി നിർത്തി പുരുഷന്മാരെ മതം നോക്കി വെടിവെച്ച് കൊന്നത് അതായത് വെടിവെച്ച് കൊന്നു മാത്രമല്ല അത് കഴിഞ്ഞ് ഉമാരൊന്ന് തുണിമൊക്കെ നോക്കി ശൂന്നീതാണോ തീർച്ചയായിട്ടും കറാൻ പറഞ്ഞു ഉമാര് അവനെയൊക്കെ ഒരെണ്ണം ഇല്ലാതെ അവന് അവന്റെ കുടുംബത്തെ മുഴുവൻ പിടിവെച്ച് നശിപ്പിക്കണോ എന്റെ അഭിപ്രായം ഈ രാജ്യത്ത് ഭാരതം പോലുള്ള ഒരു മതേതര രാഷ്ട്രത്തിൽ ഈനം തന്തയ്ക്ക് മറക്കാത്ത കാണിച്ചവുമായ ഒരു സ്നേഹവും കാണിക്കണം ഒരു ക്ഷമയം പാടില്ല എന്റെ അഭിപ്രായം പാകിസ്ഥാൻ തന്നെ ഇല്ലാതാക്കണം എന്നാ പക്ഷെ ഞാനത് തുണിയുന്നില്ല കാരണം നിരപരാധികളെ മനുഷ്യ കൊല്ലുന്ന എനിക്കിഷ്ടമില്ലാത്തതാണ് അത് പറയാത്തത് ഇവർ ചെയ്തതനുസരിച്ച് അത് ചെയ്യേണ്ടതാണ് ഒരു പാകിസ്ഥാൻ ഗവൺമെന്റ് ആ ഇന്ത്യ അമേരിക്ക പാകിസ്ഥാന്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഉൾപ്പെടെ ഉള്ളതാണ് ഞാൻ പിടിക്കേണ്ടത് അവിടുത്തെ പ്രതിരോധമന്ത്രി അവനെയൊക്കെ പിടിച്ച് വെടിവെച്ച് പോലെന്നാണ് എൻ്റെ അഭിപ്രായം അത് ഭാരതം ഒന്നും ശ്രദ്ധിച്ചാൽ തെറ്റില്ലെന്ന് എനിക്ക് തോന്നും ഞാനൊക്കെ ഈ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും ഇവനൊന്നും വിടാൻ പാടില്ല ഇവരൊക്കെയായിരുന്നു ആണ് നശിപ്പിക്കുന്നത് പാകിസ്ഥാനിലെ ജനങ്ങളൊന്നും ഈ ഗുണത്തരത്തിൽ കൂട്ടുനിൽക്കുന്നില്ല പാകിസ്ഥാനിലെ പട്ടാളം പോലും ഈ യുദ്ധത്തെ ആഗ്രഹിക്കുന്നില്ല മാന്യന്മാരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല അവിടെയാണ് ഈ വൃത്തികൾ നടത്തുന്നത് ഈ തീവ്രവാദികളുണ്ട് ഭരണത്തിൽ വന്നിരിക്കുന്നത് അവനെയൊക്കെ വെടിവെച്ച് കൊല്ലാനും ബോംബിട്ട് കൊല്ലാനുമുള്ള നടപടി എന്തെന്ന് ആരോപിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം ഇന്ന് നടന്ന ഇന്ത്യയുടെ മിന്നലാക്രമണം തിരിച്ച് പാകിസ്ഥാൻ തിരിച്ചടിക്കുമെന്ന് കരുതുന്നുണ്ടോ അതിൽ ആംപയർ ഇല്ല ആംബയറുണ്ടെങ്കിൽ തിരിച്ചടിക്കാൻ പോയിട്ട് നേരെ നോക്കാൻ ഏറ്റുനിക്കാൻ ആരോഗ്യം ഇല്ല ഒരു വൃത്തി കേട്ടവന്മാർക്ക് അവ ഒന്നും ഭയപ്പെടില്ല അമ്മയ്ക്ക് ഏറ്റുനിക്കാൻ പോയിട്ട് മിണ്ടാൻ കഴിയില്ല മിണ്ടാൻ മനസ്സിലായില്ല മിണ്ട തീർത്തു കളയും മനസ്സിലായോ അവരെ ആറ്റം ആറ്റംബോം വിട്ടു അവരുടെ ബോംബല് അമ്മയുടെ ബോം പറഞ്ഞു എല്ലാം കാണുന്നില്ലല്ലോ അത് ഞാൻ പറയാം കാണട്ടെ നമ്മളൊന്ന് തീർത്തുകളയും ഒരു സംശയം വേണ്ട മിണ്ടിയാൽ ഇനി മിണ്ടിയാൽ തീർത്തു കളയും ഒരു സംശയം വേണ്ട ഭാരതമായിട്ട് സജ്ജമാണ് നമ്മുടെ പട്ടി സജ്ജമാണ് നമ്മുടെ പ്രധാനമന്ത്രിയും മന്ത്രിമാരുമായി സജ്ജമാണ് അപ്പോൾ അതുകൊണ്ട് മര്യാദക്ക് ഇരിക്കുക പാകിസ്ഥാൻ നല്ലത് അതാ പറയാനുള്ളത് സാധാരണത്തെക്കാൾ ഭയങ്കര സന്തോഷവാനായിട്ടും ആയിട്ടാണ് പി സി ജോർജ് കാണപ്പെടുന്നത് അതെന്തുകൊണ്ടാണ് എനിക്ക് വളരെ സന്തോഷം ഇന്നലെ രാത്രി രാത്രി പന്ത്രണ്ട് മണിക്കത്തെ ആക്ഷൻ ഇതുവരെ മനസംഭവനോട് മനസന്ധാന സമാധാനം ഉണ്ടായ നിമിഷമില്ല ആ നിമിഷം വേണം ചിരിക്കുകൊണ്ടിരിക്കുകയാണ് എനിക്കെന്ത് സന്തോഷം കാരണം ഒരു രാജ്യത്ത് കയറി ചുമ്മാ നിരപരാധിയായ ആളുകളെ വെടിവെച്ച് കൊല്ലുന്ന അതിൽ കൂട്ടുനിൽക്കുന്ന ഒരു ഗവൺമെൻറ് അതിന് കൂട്ടുനിൽക്കുന്ന രാഷ്ട്രീയ നേതൃത്വം ഇവരെയൊക്കെ വെടിവെച്ച് കൊല്ലണ്ടേ ഇവനെയൊക്കെ ബോംബിട്ട് കൊല്ലണ്ടായി പാകിസ്ഥാനി ബോംബിടയിലും ഈ ഒമ്പത് കേന്ദ്രങ്ങൾ തകർന്നു പോരാ ഇനി നേതൃത്വം കൊടുക്കുന്നവരുടെ നമ്മുടെ തലേക്കൂടോടെ തുടർന്നാണ് എൻ്റെ അഭിപ്രായം എന്നിട്ട് അത് ഇട്ടാലും വലിയ കുഴപ്പമാകും അവിടെ ഞാനത് പറയുന്നില്ല ഇടും ഞാനാണ് ഇടും ഒരു സംശയമില്ല വരെ മെച്ചോറിട്ടിരിക്കാൻ പാടില്ല എന്റെ അഭിപ്രായം കൂടി അതായത് കാരണം ഈ ഒൻപത് കേന്ദ്രങ്ങളിൽ ഇപ്പോ തീർത്തെങ്കിലും നൂറുകണക്കിന് തീവ്രവാദികളിപ്പോല ചെയ്യപ്പെട്ടിട്ടുണ്ട് നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ദൂർമനം ചെയ്യപ്പെട്ടു ഇനിയും വളർന്നു വരാൻ അങ്ങനെ സാധ്യതയുണ്ട് ഇന്ത്യക്കകത്തോന്ന് ഇപ്പം കൊല്ലേണ്ട സ്ഥലം വേണ്ടി ഇന്ത്യക്ക് ഇവിടെ ഇവിടെയുണ്ട് ഭീകരവാദ അവന്മാരെ പിടിക്കണം അവന്മാരെ വിടാൻ പാടില്ല എന്റെ അഭിപ്രായമാണ് അതിനൊന്നും പെട്ടെന്ന് നമ്മളെ കഞ്ഞീം ചോറും തൂത്തി ഇന്നുകൊണ്ട് നമുക്കെതിരായിട്ട് പാകിസ്ഥാനു വേണ്ടി ചിന്താ പഠിക്കുന്നതിനൊന്നും വഴിയെ വിടാൻ പാടില്ലെന്ന് എന്റെ അഭിപ്രായം അവരെ ഒക്കെ വെടിവെച്ച് കൊല്ലാൻ നിയമം യോഗി ആദിത്യനാഥനാണ് ഈ ബഹുമാനം ആ കാര്യത്തിൽ ആ ഒരു ഉറ്റുവീച്ചം പാടില്ലെന്ന് എന്റെ അഭിപ്രായം